Venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ചാണ് ആത്മഹത്യാ ശ്രമം. സെൻട്രൽ ജയിലിലെ ശുചിമുറിയിൽ വെച്ചാണ് അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അഫാനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ചാണ് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. സെല്ലിലൊപ്പം ഉണ്ടായിരുന്ന തടവുകാരൻ പുറത്തേക്ക് പോയപ്പോഴായിരുന്നു ആത്മഹത്യാശ്രമം. അഫാൻ മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്റർ ചികിത്സയിലാണ്. മുത്തശ്ശി സൽമാ ബീബി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിൻ്റെ ഭാര്യ സജിത ബീബി, പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ അഫ്സാൻ എന്നിവരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. ഫെബ്രുവരി 24-നാണ് നാടിനെ നടുക്കിയ അതിക്രൂരമായ ദാരുണമായ കൊലപാതക പരമ്പര അരങ്ങേറിയത്. അഫാൻ സംഭവ ദിവസം രാവിലെ പേരുമലയിലെ സ്വന്തം വീട്ടിൽ വെച്ച് മാതാവ് ഷെമിയാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഷാൾ ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം മുറിയിൽ അടയ്ക്കുകയായിരുന്നു. അതിനുശേഷം ബന്ധുക്കളെ അവരുടെ വീടുകളിലെത്തി ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തി. സുഹൃത്തിനെയും അനുജനെയും വീട്ടിൽ വെച്ചാണ് ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തിയത്. മണിക്കൂറുകളുടെ ഇടവേളകളിലായിരുന്നു 5 കൊലപാതകങ്ങളും അഫാൻ നടത്തിയത്. കേസിലെ ആദ്യ കുറ്റപത്രം 2 ദിവസം മുമ്പാണ് സമർപ്പിച്ചത്. പിതൃമാതാവ് പാങ്ങോട് താമസിച്ചിരുന്ന സൽമാ ബീവിയെ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് SHO ആണ് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്. Nedumangad first class judicial magistrate കോടതിയിലാണ് സമർപ്പിച്ചത്. കൂട്ടക്കൊലപാതകം 3 കേസുകളായാണ് രജിസ്റ്റർ ചെയ്തത്. സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പാങ്ങോട് പോലീസാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. സംഭവത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി 89 ദിവസം പൂർത്തിയായി. ഈ കേസിൻ്റെ കുറ്റപത്രമാണ് സമർപ്പിച്ചത്. 450 പേജുകളുള്ള കുറ്റപത്രത്തിൽ 120 സാക്ഷികളുടെയും 40 തൊണ്ടിമുതലുകളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഫാന്റെ പിതാവിൻ്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ ബീവി എന്നിവരെ SN പുരത്തെ വീട്ടിലെത്തി കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ SHOയും സുഹൃത്ത് ഫർസാന, സഹോദരൻ അഫ്സാൻ എന്നിവരെ പേരുമലയിലെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയ കേസിൽ Venjaramoodu SHOയുമാണ് അന്വേഷണം നടത്തുന്നത്. കടബാധ്യത അതിരൂക്ഷമായപ്പോൾ സഹായം നൽകാതിരുന്ന ബന്ധുക്കളോട് അഫാന് വലിയ വൈരാഗ്യമുണ്ടായിരുന്നു. കടം തിരികെ നൽകാൻ കഴിയാത്ത അവസ്ഥയിൽ കുടുംബം കൂട്ട ആത്മഹത്യയ്ക്ക് തീരുമാനിച്ചിരുന്നു. കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കാതിരുന്നവരെ കൊലപ്പെടുത്താൻ അഫാൻ പിന്നീട് തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പിതാവിൻ്റെ മാതാവ് സൽമാ ബീവിയോട് വിവിധ സമയങ്ങളിൽ പണം ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ല. പണയം വയ്ക്കാൻ സ്വർണം ചോദിച്ചിട്ട് നൽകാതിരുന്നതും അഫാന് വൈരാഗ്യത്തിന് കാരണമായി. സൽമാ ബീവിയെ അടിച്ചു കൊലപ്പെടുത്തിയ ശേഷം അവർ ധരിച്ചിരുന്ന മാല പൊട്ടിച്ചെടുത്ത് വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ച് പണം വാങ്ങിയിരുന്നതായി പോലീസ് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്.